സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് കേരള ഫുട്ബോളിന്റെ ഭൂപടം തന്നെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ് sevens football. നമുക്കറിയാം, എല്ലാ ഗ്രൗണ്ടിലും Sevens നടക്കുന്ന ഗ്രൗണ്ടുകളിലൊക്കെ കാണികൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അവനാണ് ജീവൻ പോലും ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ ജീവന് ഭീഷണിയാവുന്നത് പോലും പരിഗണിക്കാതെ ഗേറ്റുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് ഗാലറികൾക്കുള്ളിലേക്ക് ആളുകൾ ഇരമ്പിക്കയറുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മലപ്പുറം തിരൂരങ്ങാടിയിലെ ആ സ്റ്റേഡിയത്തിലെ തിരൂരങ്ങാടി അഖിലേന്ത്യാ സെവൻസിന്റെ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് പുറത്ത് കാണുമ്പോൾ നമുക്ക് പേടിയാവും. എന്നിട്ടും ഇത്രയും ആളുകൾ എന്തുകൊണ്ടാണ് sevens football കാണാൻ ഇത്ര ആവേശത്തോടെ കൂടെ വരുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അത് ലെവൻസ് ഫുട്ബോളിൽ ഇല്ലാത്ത പല കാര്യങ്ങളും ആ sevens football ഗ്രൗണ്ടുകളിലുണ്ട്, അല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയറിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പൊ ഞാനത് കണ്ട് ഞാൻ വിലയിരുത്തുന്ന, ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്നാമതായിട്ട് sevens football എന്ന് പറയുന്നത് ഒരു സ്മോൾ സൈഡഡ് ഗെയിമാണ്. ഏഴാളാണ് കളിക്കുന്നത് ഒരു ടീമിൽ. ചെറിയ ഗ്രൗണ്ടാണ്, കാണികൾക്ക് പെട്ടെന്ന് ആക്സസ് ആണ്, ഓരോ ചെറിയ മൂവ്മെന്റ് പോലും അടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ സ്പേസിൽ കളിക്കുന്ന കളികളായതുകൊണ്ട് കൂടുതൽ ടച്ചുകൾ ഓരോ പ്ലേയേഴ്സിനും കിട്ടും, കൂടുതൽ ആവേശം sevens ഫുട്ബോളിനുണ്ട്. ചെറിയ ഏരിയ ആയതുകൊണ്ട് കൂടുതൽ ഗോളുകൾ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് sevens ഫുട്ബോളിന് ഒരു പ്രധാനപ്പെട്ട ആകർഷണീയത എന്ന് പറയുന്നത്. മറ്റൊന്ന് നമ്മളെ ഫോറിനേഴ്സാണ്. ഫോറിനേഴ്സ്, നൈജീരിയൻസ്, ലൈബീരിയൻസ്, അതുപോലെ തന്നെ ഗനിയൻസ്, ഒരുപാട് ഫോറിനേഴ്സ് ഓരോ സീസണിലും കേരളത്തിലെത്തി കേരള ഫുട്ബോളിന്റെ, കേരള sevens ഫുട്ബോളിന്റെ താരങ്ങളായി മാറുന്നുണ്ട്. അവരെ കളി മാത്രമല്ല, അവരുടെ പ്രീ മാച്ച് ഷോകള്, ഡ്യൂറിങ് the match ഷോകള്, celebration, match കഴിഞ്ഞിട്ടുള്ളതും ഒക്കെ ഭയങ്കര സീരിയസ് ആയിട്ട് അവര് ഭയങ്കര ആഘോഷമായിട്ട് അതിനെ എടുക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമുക്ക് മലയാളികൾക്ക് അവരുടെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു കാട്ടിക്കൂട്ടൽ കാണാൻ ഭയങ്കര രസമാണ്. അത് കാണികളെ കൂടുതൽ ഗ്രൗണ്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു കാരണമാണ്. പിന്നെ മറ്റൊരു കാരണം, കഴിഞ്ഞ കുറച്ച് സീസണുകളിലായിട്ടും കളി സജീവമായിട്ട് നടന്നില്ല. നമ്മളെ കൊറോണയ്ക്ക് ശേഷം കൃത്യമായ ഒരു ഫ്ലോ sevens ഫുട്ബോളിന് വന്നത് ഈ വർഷമാണ്. ഈ വർഷമാണ് കൂടുതൽ മത്സരങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മത്സരങ്ങൾ വന്നപ്പോൾ കുറെ കാലം കിട്ടാത്തൊരു സാധനം കിട്ടിയപ്പോൾ ഭയങ്കര ആവേശം ആളുകൾ അതിൽ കാണിക്കുന്നുണ്ട്, അത് ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ മുന്നേ കളിക്കുന്ന സമയത്ത് നമ്മളൊരു ഗോൾ അടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് എന്തെങ്കിലും ആളുകൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഗാലറിയിൽ വന്നിരിക്കണം. അവിടെ വന്ന് നമ്മളെ കളി കണ്ടതിന് ശേഷമേ അവർക്ക് അടുത്ത കളി കാണാൻ തോന്നും. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു സെവൻസിൽ എന്തെങ്കിലും ഒരു നല്ല മൂവ്മെന്റ് നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു പെർഫോമൻസ് നടന്നിട്ടുണ്ടെങ്കിൽ അത് കേരളക്കാരെന്നുള്ള വിടി ലോകം മുഴുവൻ സോഷ്യൽ മീഡിയയിലൂടെ കാണുകയാണ്. അപ്പൊ ഇന്ന് ഒരു പ്ലെയറെ ഒരു ഫ്രീ കിക്ക് അല്ലെങ്കിൽ ഒരു ഡ്രിബിളിങ്, നല്ലൊരു മൂവ്മെന്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നാളെ ആ പ്ലെയർ നിങ്ങളെ നാടിനടുത്ത് കളിക്കാൻ വരിക എന്ന് അനൗൺസ്മെന്റ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അറിയുമ്പോൾ ആ ആ പ്ലെയർ ഒന്ന് കാണണം, അല്ലെങ്കിൽ ആ കളിയൊന്ന് കാണണം, ആ ടീമിന്റെ കളി ഒന്ന് കാണണം എന്ന് വെച്ച് കുറേ ആളുകൾ വരുന്നുണ്ട്. നമ്മളെ ഉസ്മാൻ ആഷിഖിന്റെ ഒക്കെ ഒരു ഗ്രൗണ്ടിൽ ഉസ്മാൻ വരുന്നില്ല എന്നറിഞ്ഞാൽ അതിന് എക്സ്പ്ലനേഷനാണ് എന്തുകൊണ്ടാണ് ഉസ്മാൻ വരാത്തതെന്ന്. കാരണം കാണികൾ കാത്തിരിക്കുകയാണ് അങ്ങനത്തെ താരങ്ങളെ. അതുപോലെ തന്നെ ഒരുപാട് താരങ്ങളെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഉസ്മാനെ നമ്മളൊരു വ്യക്തിപരമായിട്ട് നമ്മളൊരു സുഹൃത്തായതുകൊണ്ട് പേരെടുത്തെന്ന് പറഞ്ഞുള്ളൂ. മറ്റൊരു കാര്യം, ഇന്ത്യൻ ഫുട്ബോളിൽ വന്ന വളർച്ചയാണ്. ഭയങ്കരമായ മാറ്റം ഇന്ത്യൻ ഫുട്ബോളിൽ വന്നിട്ടുണ്ട്. കൂടുതൽ കുട്ടികളെ ഫുട്ബോളിലേക്ക് ആകർഷിക്കുന്നുണ്ട്, പാരന്റ്സ് കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ പല കാരണങ്ങളാൽ സപ്പോർട്ട് കൂടുതലുള്ളത് കൊണ്ട് ചെറിയ കുട്ടികളടക്കം ഇപ്പൊ കളി കാണാൻ വരുന്ന ആളുകളുടെ എണ്ണത്തിൽ കൂടുതലാവാനുള്ള കാരണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല, നമ്മളെ sevens ഫുട്ബോളിനെ മറ്റ് അംഗീകാരമുള്ള കളികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് sevens കളിക്കാൻ പോയാൽ, ഇത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. sevens കളി കാണാൻ പോയാൽ കളി മാത്രമല്ല, നല്ല ഗുസ്തിയും കാണാം, നല്ല കിടിലം യുദ്ധങ്ങൾ കാണാം. കാരണം ഇവിടെ നാഥനില്ലാ കളരിയാണ്. ഇവിടെ ആരും ഒന്നും ചോദിക്കൂല, ഒന്നും ആരും പറയാനില്ല, തോന്നുന്നവർക്ക് തോന്നുക ചെയ്യാം. കാരണം ചില ഫൗളുകളൊക്കെ കണ്ടാൽ നമ്മൾ അന്തം വിട്ടു, നമുക്ക് തോന്നും ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് നാളെ കൊടുത്താലോ എന്ന് നമുക്ക് പുറത്തിരിക്കുന്ന കാണികൾക്ക് തോന്നും. മുന്നൊന്നും sevens ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇത്ര മോശമായിട്ടൊന്നും സെവൻസിൽ കളി ഇല്ലായിരുന്നു. ഇപ്പം വളരെ വളരെ മോശമായ രീതിയിലാണ് ഫൗളുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ റഫറിക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. റഫറി ധൈര്യത്തോടുകൂടി ഒരു തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റഫറിക്ക് അടി കിട്ടും, അല്ലെങ്കിൽ അടുത്ത മാച്ച് റഫറിക്ക് ആ മാച്ചിൽ വിസിൽ ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. ഇനി സെവൻസിന്റെ ആളുകൾ ഇത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, കളി കാണാൻ പോകുന്നത് ശ്രദ്ധിച്ചു നോക്കി, കാണികൾക്കും ഇഷ്ടം ഇതൊക്കെ തന്നെയാണ്. ഒരു 100-ലൊരു ഒന്നോ രണ്ടോ ആളുകൾ പറയും ഇങ്ങനെ ഫൗള് കാണുമ്പോൾ കയറിപ്പോടാ, അല്ലെങ്കിൽ ഓനെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കടാന്ന്. ബാക്കി എല്ലാവരും ഈ ഫൗള് ചെയ്യുന്ന ഈ കാടൻ കളിക്ക് സപ്പോർട്ടാണ്. അത് sevens ഫുട്ബോളിലുള്ള വലിയൊരു വിഷയം തന്നെയാണ്. എത്ര എത്ര പ്ലേയേഴ്സിന്റെ ഭാവി പോകുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ കളിക്കുന്ന ആളുകൾ ആലോചിക്കുക. ഇനി ഈ ഫൗള് ചെയ്ത് റഫായിട്ട് കളിക്കുന്ന ആളുകൾ ആലോചിക്കുക. നിങ്ങൾ അറിയാതെ നിങ്ങൾ കൈമാറുന്ന ഒരു സന്ദേശമുണ്ട്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, ഇതാണ് ഫുട്ബോൾ എന്ന് വിചാരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരെന്നും ഭാവി നിങ്ങൾ തകർക്കല് ദയവ് ചെയ്തിട്ട്. അവർക്കൊക്കെ ഒരു മിസ്ലീഡിംഗ് ആയിട്ടുള്ള മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഭാവിയിൽ അവർ കളിക്കാരാണെങ്കിൽ അവർ ഇതാണ് കളി എന്ന് മനസ്സിലാക്കി ചെയ്യുന്നതൊക്കെ അവരുടെ ഭാവിയെ തകർക്കും. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇതൊന്നും ഭയങ്കര ഒരു സംഭവമായിട്ട് നിങ്ങൾ എടുക്കണ്ട ഈ ഫൗൾ ചെയ്യുന്നത്. പിന്നെ ഈ ഫൗള് ചെയ്യുന്ന പ്ലേയേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഫൗള് ചെയ്യേണ്ടി വരുന്നത് നിങ്ങളെ മിടുക്കൊണ്ടൊന്നല്ല, നിങ്ങൾക്ക് എതിര് കളിക്കുന്ന പ്ലെയറെ തടഞ്ഞു നിർത്താനുള്ള സ്കില്ലില്ല, അവരെ മൂവ്മെന്റിനൊപ്പം പിടിച്ചു നിൽക്കാനുള്ള ഫിറ്റ്നസ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ നല്ല ഫിറ്റ്നസ് ഉള്ള പ്ലേയേഴ്സ് ആയിട്ട് മാന്യമായ രീതിയിൽ അവരെ ടാക്കിൾ ചെയ്ത് പിടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്ത് കാണിക്കുക. അപ്പൊ ഞങ്ങൾ അംഗീകരിക്കാം നിങ്ങളെ പ്ലേയേഴ്സ് ആയിട്ട്. എന്തായാലും sevens കാണാൻ പോകുന്ന കാണികൾ ആലോചിക്കുക. ഈ തിക്കിലും തിരക്കിലും പെട്ട് അവനാന്റെ ശരീരത്തിനോ അല്ലെങ്കിൽ ജീവിതത്തിനോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവർക്കും മാത്രമാണ് അതിന് നഷ്ടം.
ഓക്കെ, മാന്യമായ ഫുട്ബോളിനെ എന്നും പ്രൊമോട്ട് ചെയ്യുക. Sevens മൈതാനങ്ങളിൽ നല്ല സുന്ദരമായ ഫുട്ബോളുകൾ വിരിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.